യാ അയ്യതുഹൻ നഫ്സുൽ മുത്മഇന്ന ഇർജിഇ ഇലാ റബ്ബികി റാളിയതൻ മർളിയാ ഫദ്ഖുലി ഫീ ഇബാദി വദ്ഖുലി ജന്നതി. മോളെ നഫീസ, എന്തിനാ കരയുന്നത്? എന്തിനാ പേടിക്കുന്നത്? എന്തിനാ വിഷമിക്കുന്നത്? നോക്കി നഫീസ, ആകാശത്തിന്റെ കവാടങ്ങളെ തുറന്നിട്ട് കൊണ്ട് മലക്കുകളെ നിരന്ന് നിരന്ന് സഫായി നിൽക്കുന്നത് കണ്ടോ? നിന്നെ കൊണ്ടുപോകാനാ നഫീസ, നിന്നെ സ്വീകരിക്കാനാ നഫീസ. അതുകൊണ്ട് കരയല്ലേ. ഇർജിഇ ഇലാ റബ്ബികി റാളിയതൻ മർളിയാ ഫദ്ഖുലി ഫീ ഇബാദി വദ്ഖുലി ജന്നതി. മലക്കുകളെ സ്വാഗതമരുളുകയാണ്. റൂഹ് പിടിച്ച് റൂഹ് പിടിച്ച് അരയുടെ ഭാഗമെത്തി. അല്ലാഹുവേ, 30 കൊല്ലം സ്വന്തം കൈകൊണ്ട് കുടിച്ച് കബറിനകത്തിറങ്ങിയിരുന്ന് നിസ്കരിച്ച് റബ്ബിനോട് ദുആ ചെയ്തതല്ലാ, മരിക്കുമ്പോ ഖുർആനോദി എന്നെ മരിപ്പിക്കണേ അല്ലാ. ഖുർആനെടുത്ത് പെങ്ങള്, ഖുർആനെടുത്ത് പെങ്ങള്, നഫീസ ഓതിയ ആയത്തോതണേ പൊന്നുമോളെ. ഇന്നു മുതൽ പഠിക്കു പെങ്ങള്, ഇന്നു മുതൽ ഓതി പഠിക്കു പെങ്ങള്. നഫീസത്തുൽ മിസ്രി റളിയല്ലാഹു തആല അൻഹ ഖബറിനകത്തിരുന്നിരുന്ന് ഓതി തീർത്ത ഖുർആൻ അതെടുക്കുകയാ. എന്നിട്ടൊരായത്തോതിയിട്ടാ മരിച്ചു പോയത്, എന്നിട്ടൊരായത്തോതിയിട്ടാ മരിച്ചു പോയത്. ഏതായത്തെന്നറിയുമോ? ഏതായത്തെന്നറിയുമോ? ലഹും ദാറുസ്സലാം, ലഹും ദാറുസ്സലാം ഇൻദ റബ്ബിഹിം വഹുവ വലിയുഹും ബിമാ കാനൂ യഅമലൂൻ. പടച്ചവന്റെ സ്വർഗത്തിന്റെ ആയത്തോതി പച്ചപ്പറവുകളെ പോലെ പടച്ചവന്റെ സ്വർഗത്തിന്റെ അനുഗ്രഹങ്ങൾക്ക് നടുവിലേക്ക് നോമ്പുകാരിയെ പോലെ പറന്നുപോയെന്ന് ചരിത്രം പഠിപ്പിക്കുമ്പോ പാതിരാത്രി ഒരുമിച്ച് കൂടി എന്റെ പ്രിയമുള്ള സഹോദരങ്ങളോട് സഹോദരിമാരോട്, അള്ളാന്റെ ഖുർആൻ മറക്കല്ലേ, അള്ളാന്റെ ഖുർആൻ മറക്കല്ലേ. അത് നിന്റെ വീടിന്റെ വിളക്കാ പൊന്നുമോള്, അത് നിന്റെ വീടിന്റെ അനുഗ്രഹമാ പൊന്നു പെങ്ങള്, അത് നിന്റെ വീടിന്റെ ബർക്കത്താ പൊന്നുമോള്, അതിന്റെ മുകളിലിരിക്കുന്ന പൊടി തുടച്ചുകളെ പൊന്നുമോള്, അത് നിന്നെ ശപിച്ചു കൊണ്ടിരിക്കുകയാ. പടച്ചവരെ എന്നെ തുറന്നു നോക്കുന്നില്ലല്ലോ, എന്റെ പൊടിയൊന്ന് തുടയ്ക്കുന്നില്ലല്ലോ, എന്റെ ഒരായത്ത് പോലെ ഓതുന്നില്ലല്ലോ, ഇവളെ വെറുതെ വിടല്ലേ, ഇവളെ വെറുതെ വിടല്ലേ. അള്ളാഹുവിന്റെ ഖുർആൻ നിന്റെ വീടിനകത്തിരുന്ന് ശപിക്കുന്നത് കൊണ്ടാ നിന്റെ കുടുംബത്തിന്റെ അകത്ത് സമാധാനമില്ലാത്തത്, നിന്റെ കുടുംബത്തിനകത്ത് തമ്മിലടിയാകുന്നത്, എത്ര കിട്ടിയാലും മതിവരാത്തത്, നിന്റെ കുടുംബത്തിലെ സ്നേഹമില്ലാത്തത്, നിന്റെ മക്കള് തലതിരിഞ്ഞു പോകുന്നത്, എല്ലാ ഖുർആനിന്റെ ശാപം കൊണ്ടാ പെങ്ങള്, ഓതുമോള്, ആറടി മണ്ണിനകത്ത് നീ തനിച്ചല്ല പെങ്ങള്. വരും പെങ്ങള്, വരും പെങ്ങള്. നിന്റെ മയ്യത്ത് കൊണ്ട് കബറിനകത്ത് വെച്ചിട്ട് എല്ലാവരും പിരിഞ്ഞു പോകുമ്പോ മുൻകറും നക്കീറും വന്നിട്ട് ചോദിക്കുകയാ, മൻ റബ്ബുക, മൻ റബ്ബുക. ഖുർആൻ പറയും, അവനോട് ചോദിക്കല്ലേ, എന്റെ കൂട്ടുകാരൻ കിടന്നുറങ്ങട്ടെ, എന്റെ കൂട്ടുകാരൻ കിടന്നുറങ്ങട്ടെ, എന്ത് വേണമെങ്കിലും എന്നോട് ചോദിച്ചോ, എന്ത് വേണമെങ്കിലും എന്നോട് ചോദിച്ചോ, എന്റെ കൂട്ടുകാരൻ ഉറങ്ങട്ടെ. പെങ്ങളെ ഖുർആൻ പറയണം പൊന്നുമോള്, ചെറുപ്പക്കാരാ പറയണം പൊന്നുമോള്. അതുകൊണ്ട് അള്ള ഒരവസരം തരികയാ. എന്ന് വെള്ളിയാഴ്ച രാവാ പൊന്നുമോള്, നാളെ എഴുന്നേക്കുമെന്നുറപ്പില്ല പൊന്നുമോള്. ഇന്ന് മരിച്ചാ സ്വർഗം കിട്ടുന്നത് ദിക്റ് പറഞ്ഞിട്ട് പിരിയുകയാ. ചെയ്തു പോയ പാപങ്ങൾ മുഴുവനും ഈ പടച്ചവന്റെ സ്വർഗത്തിൽ കുഴിച്ചു മൂടിയിട്ട് അള്ള നിനക്കൊരവസരം തരികയാ. നന്നാകാ, മനസ്സുണ്ടെങ്കിൽ നന്നാകുമോരെ, മനസ്സുണ്ടെങ്കിൽ നന്നാകുമെങ്ങള്. അള്ളാന്റെ റസൂല് പറയുകയാ, ആറ് മണ്ണിനകത്തേക്ക് പോകുമ്പോ അന ബൈത്തുൽ വഹ്ദാ, എന്റെ വീടിനകത്ത് ആരുമില്ലടാ, എന്റെ വീടിനകത്ത് ഒരു മനുഷ്യനുമില്ല, നീ ഒറ്റയ്ക്ക് കിടന്ന് ബോറടിക്കാതിരിക്കാ. വരുമ്പോ ഖുർആൻ എന്ന കൂട്ടുകാരനുമായി എന്റെ വീട്ടിലേക്ക് വന്നാ നിന്റെ മണ്ണറ മണിയറയാകുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ
സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു കൊണ്ടുപോകാൻ ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു കൊണ്ടുപോകാൻ ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.